ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 3 മാസം പ്രായമായിട്ടുള്ള 5 ആട്ടിൻകുട്ടികളാണ് വിൽപ്പനയ്ക്ക്. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള ആട്ടിൻകുട്ടികളാണ്. 3 എണ്ണം പിടയും 2 എണ്ണം മുട്ടനുമാണ്. മൊത്തം 5 ആട്ടിൻകുട്ടികൾ. ഇതിൽ ഒരെണ്ണത്തിന് വില ഉദ്ദേശിക്കുന്നത് 8000 രൂപ. അങ്ങനെ മൊത്തം 5 എണ്ണത്തിന് 40,000 രൂപ. അങ്ങനെയാണ് വില വരുന്നത്. വയനാടാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. വളർത്താൻ പറ്റിയ ആട്ടിൻകുട്ടികളാണ്. 3 മുട്ടനും അല്ല 3 പിടയും 2 മുട്ടനുമാണുള്ളത്. ഒരെണ്ണത്തിന് 8000 രൂപ, മൊത്തം 40,000 രൂപ. വയനാടാണ് സ്ഥലം വരുന്നത്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. വളർത്താൻ പറ്റിയ കുട്ടികളാണ്. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ളതാണ് കേട്ടോ. കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വീഡിയോകൾ അയക്കാനുള്ള നമ്പറും ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, ഡേറ്റും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഡേറ്റ് കഴിഞ്ഞ് ഒരുപാട് നാൾ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ അതിലേക്ക് വിളിക്കരുത്, അത് കച്ചവടമായി പോയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് തൊഴുത്തിൽ വിരിക്കാനുള്ള നല്ല കൗമാറ്റുകൾ, അതുപോലെ ആടുകൾക്കും പശുക്കൾക്കൊക്കെ കൊടുക്കാനുള്ള ലിവർ ടോണിക്കുകൾ, കഴുത്തിൽ കെട്ടാനുള്ള നല്ല ചന്തമുള്ള ബെൽറ്റുകൾ, അതെല്ലാം വാങ്ങണമെങ്കിൽ വാങ്ങിക്കാം. ഓൺലൈനായിട്ടാണ്, അതിന് ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോയുടെ താഴ്ഭാഗത്തായിട്ട് അതിൻ്റെ ചിത്രങ്ങൾ നിങ്ങൾക്ക് കാണാം. അതല്ലെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ എല്ലാം ഉണ്ടാവും, ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ടാവും, വിലയും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. അപ്പോൾ കൗമാറ്റ്, കഴുത്തിൽ കെട്ടാവുന്ന ബെൽറ്റുകൾ, ലിവർ ടോണിക് ഒക്കെ ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.